അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ ബൈ ബർത്ത് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ആയിട്ടാണ്, എന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് ലൈഫിനെ എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ്സിനെ കാണുന്നത്?
സത്യം പറഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ചിലപ്പോൾ ജനിച്ച വഴി എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ പാരൻസിനാണെങ്കിലും ഈ ഒരു പ്രോബ്ലം എന്നൊരു സംഭവം ചിലപ്പോൾ അന്നേരം അവർക്ക് തോന്നിയിട്ട് കാണുമായിരിക്കും.
തോന്നിക്കാണും.
പക്ഷെ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ പയ്യെ മുട്ടിലഴിഞ്ഞു തുടങ്ങി. അന്നേരമൊന്നും മമ്മി എപ്പോഴും പറയാറുണ്ട് മമ്മി ഒന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്ന് തന്നെ.
ഓ
തന്നെത്താനെയാണ് മുട്ടിലഴഞ്ഞത്, തന്നെത്താനെയാണ് എഴുന്നേറ്റത്. ക്ലാസ്സിൽ പോകാൻ പറ്റുമോ എന്ന് തന്നെ അറിയത്തില്ലായിരുന്നു, പേന പിടിക്കുമോ എന്ന് അറിയത്തില്ലായിരുന്നു, എന്നെ കൈ പിടിച്ച് എഴുതിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ തന്നെയാണ് പേന പിടിച്ച് കൈ എല്ലാം എഴുതി തുടങ്ങിയതെല്ലാം തനിയെ തന്നെയായിരുന്നു.
ഓ
അപ്പം മമ്മി പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷം എഴുതി തുടങ്ങി, ഓക്കെ ഇനിയൊന്നും നോക്കാനില്ല, ഇനി അവൾ എന്നാ വെച്ച് ചെയ്തോളൂ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്നിലുള്ളൊരു കോൺഫിഡൻസ് ആണ് സത്യം പറഞ്ഞാൽ ഇവിടം വരെ ഞാൻ എത്തിയതെന്ന് എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
അതെ.
ഏറ്റവും വലിയ സപ്പോർട്ട് അമ്മയാണോ?
എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടും ഞാൻ എൻ്റെ ഈശ്വരനായി തന്നെ കാണുന്ന ആളും എൻ്റെ അമ്മ തന്നെയാണ്.
Great, great, great.
ആരും എന്നെ വിശ്വസിക്കാതിരുന്ന സമയത്തും ഞാൻ എന്ത് തീരുമാനം എടുത്താലും അമ്മ പറയാറുണ്ട്, ചെയ്തോ,
അമ്മ നിനക്കത് പറ്റും.
നിനക്കത് പറ്റും, നീ ശ്രമിച്ചോ, അങ്ങനെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ അമ്മയ്ക്ക് പേടിയുണ്ടാവും, പക്ഷെ അന്നേരം അമ്മ ആ സൈഡിലേക്ക് വരത്തില്ല. അപ്പം അത് ചെയ്ത് തീർന്നതിന് ശേഷം ഓക്കെ കുഴപ്പമില്ല.
പേഴ്സണലി ഒരു ഡിസബിലിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടേ ഇല്ല.
എനിക്കൊരിക്കലും ഫീൽ ചെയ്യാറില്ല. കാരണം ഞാൻ നടക്കുമ്പോഴാണെങ്കിലും അങ്ങനെ ആരെങ്കിലൊക്കെ ജസ്റ്റ് നോക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അന്നേരം ഞാൻ പെട്ടെന്ന് അമ്മയുടെ അടുത്ത് നിന്നിട്ട് കുഞ്ഞു ഉടുപ്പൊക്കെ ഇട്ട് നടക്കുന്ന പ്രായമാണല്ലോ, അപ്പം അമ്മയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കും, അമ്മേ ഞാൻ സുന്ദരിയല്ലേ അമ്മേ?
എല്ലാവരും നോക്കുന്നുണ്ടല്ലോ, ശരിയാണ്.
എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പം അന്നേരം ചോദിക്കും, അമ്മേ ഞാൻ സുന്ദരിയല്ലേ അമ്മേന്ന് ചോദിക്കും.
അതെ.
അപ്പം അമ്മ പറയും, ആ അതെ നീ സുന്ദരിയാണല്ലോ എന്ന് പറയും.
അല്ല, അതൊരു ഗ്രേറ്റ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ശരിക്കും കുട്ടിക്കാലത്ത് ആർക്കും നെഗറ്റിവിറ്റി മനസ്സിൻ്റെ ഉള്ളിൽ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ.
എല്ലാവരും എന്നെ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സുന്ദരിയായതുകൊണ്ടാണ്.
സത്യം
അണ്ടർസ്റ്റുഡ് കാര്യമാണ്. ഓക്കെ, സോ ആക്ച്വലി എനിക്കും പ്രേക്ഷകർക്കും ശരിക്കുമുള്ള ഈ ഡിസബിലിറ്റി എന്ന് നമ്മൾ പറയുകയാണെങ്കിലും ആക്ച്വലി എന്താണ് situation? Like what is your difference from us?
Difference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ലെഫ്റ്റ് ഫീമറിന് ലെങ്ത്ത് കുറവാണ്, ജനിച്ച വഴിയേ ലെങ്ത്ത് കുറവായിരുന്നു.
Okay
പിന്നെ അതുപോലെ തന്നെ എനിക്ക് ലെഫ്റ്റ് ഹിപ്പ് എന്ന് പറയുന്നതും ഒരു പ്രോപ്പറായിട്ടൊരു ഹിപ്പല്ല, എന്തോ ഒരു മസിൽസും പിന്നെ എന്തൊക്കെയോ ഒരു ബോണിൻ്റെ എന്തൊക്കെയോ ഫോർമേഷൻസ് ആയിട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രം.
okay okay
പിന്നെ എനിക്ക് ഫിംഗേഴ്സും കുറവാണ്.
okay,
അപ്പം ഇത്രയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്.
ഇതാണ്.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിലേറെ ഡിഫറൻസ് ഉണ്ടായിരുന്നു നേരത്തെ രണ്ട് കാലം തമ്മിൽ.
ഓക്കെ. സർജറി എന്തെങ്കിലും ചെയ്തല്ലേ?
ഒരു 10 വർഷം മുന്നേ കാക്കനാട് സൺറൈസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ ഡോക്ടർ ബിജു എം നായരുടെ അടുത്ത് ഒരു സർജറി ചെയ്തിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഏകദേശം 2 years നീണ്ടു നിൽക്കുന്ന ഇലിസറോവ് എന്ന് പറഞ്ഞിട്ടൊരു സർജറി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അത്.
ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 18 സെൻറ്റിമീറ്ററോളം ലെങ്തൻ ചെയ്തെടുത്തു.
18 centimeters.
18 centimetres lengthen ചെയ്തെടുത്തു.
Oh wow,
എനിക്ക് ആദ്യത്തെ ഡിഫറൻസ് 25 സെൻറ്റിമീറ്റേഴ്സ് ആയിരുന്നു. അപ്പം അന്നേരം എന്ന് പറയുമ്പോൾ അത് ഷൂസ് വെച്ച് പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
okay, പറ്റില്ല.
അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഏങ്ങിക്കുത്തിയായിരുന്നു ആ സമയത്ത് നടന്നുകൊണ്ടിരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ പിന്നീട് ചെന്ന് കഴിയുമ്പോഴേക്കും അത് നട്ടെല്ലിന് തേയ്മാനം അങ്ങനെ കുറേ വിഷയങ്ങളാകുമെന്ന് പറഞ്ഞിട്ടാണ് ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നത്.
ഉണ്ടാക്കും.
അപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 8-10 സെൻറ്റിമീറ്റേഴ്സിൻ്റെ ഡിഫറൻസ് ആണ് ഇപ്പോൾ ഉള്ളൂ.
Really hats off to your spirit. And ഇതിനേക്കാളും വളരെ ഫാഷനബിൾ ആയിട്ടുള്ള കുറേ ഷൂസ് ഉണ്ടോ?
Thanks a lot. ഇല്ല ഇല്ല, ഞാനത് ട്രൈ ചെയ് ആ വേണം വേണം,
നമുക്ക് ആക്ച്വലി ഉണ്ടാക്കണ്ടേ, അല്ലേ? You should because എല്ലാം ഉണ്ടാക്കാൻ പറ്റണം.
അതെ അതെ അതെ, ഭയങ്കര colourful ആയിട്ടുള്ള.
You can make custom made shoes any day.
സത്യം.
അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ആർക്കെങ്കിലും ഷൂ മേക്കേഴ്സ് ഉണ്ടെങ്കിൽ, because എൻ്റെ അടുത്ത് കുറേ ഷൂ മേക്കേഴ്സ് ആക്ച്വലി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, "Can we make shoes for you?" ഇപ്പോഴത്തെ ഒരു വളരെ വലിയ ട്രെൻഡാണ്. So please come up with innovative ideas for beautiful shoes.
എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാലം കുത്തി എനിക്ക് കടലിൽ നിൽക്കണം എന്ന് വലിയൊരു ആഗ്രഹമാണ്.
ഓ,
ഇതുപോലത്തെ ലെതറിൻ്റെ ഷൂസ് ആയതുകൊണ്ട് അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
Okay, ഷൂ മേക്കേഴ്സിനുള്ള അടുത്ത വെല്ലുവിളിയാണ്.
അടുത്ത വെല്ലുവിളി. അതെ.
ഗ്രേറ്റ്.
അപ്പൊ എന്തായാലും അങ്ങനെ ലെന
ഒത്തിരി thanks ഉണ്ട് മാം,
അപ്പോൾ
ചേച്ചിയുടെ വാക്ക് കേട്ടിട്ട്
ഒത്തിരി thanks.
എന്താണ് ആക്ച്വലി നീനു പെർഫോം ചെയ്യുന്നത്?
ഞാൻ പെർഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് ഡാൻസാണ്. പിന്നെ ഞാൻ ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല.
ഓക്കെ
എൻ്റേതായ രീതിയിൽ തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിക്കും. പക്ഷെ ഫ്രണ്ട്സ് എല്ലാവരും എപ്പോഴും കൈയടിക്കും.
ഓക്കെ
അത് കൈയടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെയും പിന്നെയും പിന്നെ ഡാൻസ് ചെയ്ത് കോളേജിൻ്റെ ഞാൻ സേക്രഡ് ഹാർട്ട് കോളേജ് തേവരയിലാണ് പഠിച്ചത്.
ഓക്കെ.
അപ്പോൾ അവിടെയാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നൊരു സംഭവം എനിക്കങ്ങനെ ആരും പറയാറില്ല.
അല്ല, പൊതുവേ ആൾക്കാർക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നാലാള് പറഞ്ഞ് പുഷ് ചെയ്താലേ ആരും എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ.
എന്നാലും ചെയ്യില്ല.
അപ്പോ അതെ, എന്നാലും ചെയ്യില്ല. അപ്പോൾ ഒരാള് സ്വയം ഈ ആറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. Great. So very proud to be able to meet you and
Thank you ma'am. മാമിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് കോടതി സമക്ഷം ബാലൻ വക്കീലിൽ പോലീസ് സ്റ്റേഷനിൽ മാം വരുന്നത്. എനിക്ക് ഭയങ്കര ഒരു അയേൺ ലേഡി വന്ന് നിൽക്കുന്ന ആ ഒരു ഭയങ്കര ഗ്രേസ് ആണ് സ്ക്രീനിൽ കാണുമ്പോൾ.
Thank you, thank you. And I feel the same when I see you. Actually ഞാനൊക്കെ അത് കുറേയൊക്കെ അഭിനയിക്കായിരിക്കും, but you are actually that.
ഇപ്പൊ ഒരു പാട്ട് പാടിയാലോ എന്നാ?
പാടാം. ये मोह मोह के धागे तेरी उंगलियों से जा उलझे, ये मोह मोह के धागे तेरी उंगलियों से जा उलझे, कोई टोह टोह ना लागे किस कर गिरहा ये सुलझे, हे रोम रोम एक तारा, हे रोम रोम एक तारा जो बादलों में से गुजरे, ये मोह मोह के धागे तेरी उंगलियों से जा उलझे, कोई टोह टोह ना लागे, किसे कर गिरहा ये सुलझे।
Thank you, thank you, thank you. Lovely, ഭയങ്കര രസമായിട്ടുണ്ട്.
Thank you.
And you are enjoy ചെയ്ത് പാടുമ്പോഴും നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത്.
അതെ അതെ, അല്ല, വളരെ വളരെ ഫീൽ ഗുഡ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് കേൾക്കുമ്പോഴേ നമുക്ക് ആ ഗുഡ് ഫീലിംഗ് ആണ്.
അതെ അതെ അതെ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ.
So thank you so much.